മഞ്ജുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം സ്വന്തം മകൾ അടുത്തില്ലാത്തത് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. കരിയറിൽ എന്ത് നേടിയാലും മകളില്ലാത്തത് വലിയൊരു നഷ്ടം തന്നെയാണ്. മഞ്ജുവിന് ആ വേദന എപ്പോഴും തോന്നാതിരിക്കാൻ വേണ്ടി മാത്രമാണ് മഞ്ജു ഇത്രയധികം കരിയറിൽ ബിസിയായിരിക്കുന്നത്. മറ്റൊരു കാര്യം, സമയമുള്ളപ്പോഴൊക്കെ പുള്ളിലെ വീട്ടിലെത്തി അവർക്കൊപ്പം ചിലവഴിക്കുന്നു. തൻ്റെ വെബ് കോളത്തിൽ പറഞ്ഞതുപോലെ അമ്മയ്ക്കാണിപ്പോൾ കൂടുതൽ തിരക്ക്. അതുകൊണ്ട് സമയവും കാലവുമൊക്കെ നോക്കി വേണം വീട്ടിലേക്ക് പോകാൻ. ചുരുക്കം ചില അവസരങ്ങളിൽ മഞ്ജു വീട്ടിലെത്തുകയും മധുവാര്യർക്കും കുടുംബത്തിനും തൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്കുമൊപ്പം ചിലവഴിക്കുന്നു. ഇപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഇവർ ഒരു യാത്ര പോയതിൻ്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത് മധുവാര്യരാണ്. മഞ്ജുവും അമ്മയും മധുവിൻ്റെ ഭാര്യയും മകളുമാണ് ചിത്രത്തിലുള്ളത്. വളരെ മനോഹരമായി സന്തോഷത്തോടെ ഈ കുടുംബത്തെ കണ്ടപ്പോൾ ഒരുപാട് പേർ സ്നേഹത്തോടെ കമന്റുകൾ അറിയിച്ച് രംഗത്തെത്തി. മധുവാര്യരുടെ മകൾ ആവണിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മഞ്ജുവിനെയാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. അതിനെക്കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഈ മകളെ ചേർത്ത് നിർത്തുമ്പോൾ മഞ്ജുവിൻ്റെ മനസ്സിൽ മീനാക്ഷി മാത്രമായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. തൻ്റെ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി സ്നേഹത്തോടെ തനിക്ക് വേണ്ടപ്പെട്ടവരെയെല്ലാം ചേർത്ത് നിർത്തുന്ന മഞ്ജു വലിയൊരു മനസ്സിന് ഉടമയാണെന്ന് ഒരുപാട് പേർ പറയുന്നു. ഇപ്പോൾ ആവണിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മഞ്ജുവിന് ഒരിക്കൽ ഒരു ദിവസം മീനാക്ഷിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ ദൈവം അനുഗ്രഹം നൽകട്ടെ എന്ന് നിരവധി പേർ പ്രാർത്ഥനയോടെ കുറിക്കുന്നുണ്ട്.